ഹെയർ ഡൈയിൽ അടങ്ങിയ ചില രാസവസ്തുക്കൾ ക്യാൻസറിന് കാരണമാകുമെന്ന് International Agency for Research on Cancer. Hair ഡൈയുടെ ഉപയോഗം ബ്ലാഡർ ക്യാൻസറിനും സ്തനാർബുദത്തിനും ലുക്കീമിയ, lymphoma തുടങ്ങിയ രക്താർബുദങ്ങൾക്കും കാരണമാകാമെന്ന് വിദഗ്ധർ പറയുന്നു. ഹെയർ ഡൈയിൽ അടങ്ങിയിരിക്കുന്ന അമോണിയ തലമുടിയുടെ pH കൂട്ടുകയും പുറംപാളി തുറന്ന് ഹെയർ ഡൈ ഉള്ളിലെത്താൻ കാരണമാകുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇവയിലെ ഹൈഡ്രജൻ പെറോക്സൈഡ് ബ്ലീച്ചിംഗ് ഏജന്റും ഓക്സിഡൈസിംഗ് ഏജന്റുമായി പ്രവർത്തിക്കുന്നു. ഇത് നാച്ചുറൽ പിഗ്മെന്റിനെ വിഘടിപ്പിക്കുന്നതായും വിദഗ്ധർ പറയുന്നു. അമോണിയ തലയോട്ടിയിൽ അസ്വസ്ഥത ഉണ്ടാക്കുകയും ഹൈഡ്രജൻ പെറോക്സൈഡ് തലമുടിക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്യും. തുടർന്ന് ഈ രാസവസ്തുക്കൾ തലയോട്ടിയിലൂടെ ആഗിരണം ചെയ്യപ്പെടുകയും രക്തത്തിൽ കലർന്ന് വൃക്കകൾ ഇവയെ അരിച്ചു മാറ്റുകയും ക്രമേണ ഇത് മൂത്രസഞ്ചിയിൽ അടിഞ്ഞുകൂടുകയും ചെയ്യുന്നതായി വിദഗ്ധർ പറയുന്നു. മൂത്രസഞ്ചിയുടെ ആന്തരിക പാളിയിൽ രാസവസ്തുക്കൾ കലരുകയും ഇത് ക്യാൻസർ ബാധിക്കാൻ ഇടയാക്കുകയും ചെയ്യുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ക്യാൻസറിന് കാരണമായേക്കാവുന്ന രാസവസ്തുക്കളുടെ ഉപയോഗവും അവയുമായുള്ള സമ്പർക്കവും പരമാവധി കുറയ്ക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.